PM Shri പദ്ധതിയിലെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിന് പിന്നാലെ സ്കൂളുകളുടെ പട്ടിക കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന് ഇന്ന് സംസ്ഥാനം കൈമാറും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വൈകിട്ട് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. പദ്ധതി നടപ്പാക്കുന്നതിലെ ആശങ്ക വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിച്ചെന്ന് SFI സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കി.
ഇന്നലെ പദ്ധതിയിൽ ഒപ്പിട്ട് തൊട്ട് പിന്നാലെ PM Shri പദ്ധതിയിലെ ഗുണഭോക്തൃ സ്കൂളുകളുടെ ചുരുക്കപ്പട്ടിക കൈമാറാനൊരുങ്ങി വിദ്യാഭ്യാസ വകുപ്പ്. സർക്കാർ തയ്യാറാക്കിയ ചുരുക്കപ്പട്ടിക വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറും. സ്കൂളുകളെ തെരഞ്ഞെടുക്കാനുള്ള ചുമതല കേന്ദ്രത്തിനാണ്. കഴിഞ്ഞ വർഷം തന്നെ സ്കൂളുകളുടെ പട്ടിക സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിരുന്നു എന്നാണ് വിവരം. നടപടിക്രമങ്ങൾ വിശദീകരിക്കാൻ ഇന്ന് വൈകിട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണും. PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചതിൽ ആശങ്കയുണ്ടെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev.
PM ശ്രീയിൽ അടങ്ങിയിരിക്കുന്ന ഈ വർഗീയ കാഴ്ചപ്പാടുകൾ സ്വാഭാവികമായും വിദ്യാർത്ഥി സമൂഹത്തിന് ആപത്കരമായിട്ടുള്ള ഒരു സ്ഥിതി വിശേഷം ഉണ്ടാകും എന്നറിയിച്ചതാണ്. അപ്പോൾ ഞങ്ങളുടെ ആശങ്ക ഞങ്ങൾ സർക്കാരിനെ ആ ഘട്ടത്തിലും അറിയിച്ചു. അപ്പോൾ ഈ ഘട്ടത്തിലും ഞങ്ങൾക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. ഞങ്ങൾ ആ ആശങ്ക അതുപോലെ തന്നെ പങ്കുവയ്ക്കുന്നു.
അതേസമയം ഇടതുപക്ഷത്തെ വഞ്ചിച്ചത് വിപ്ലവ പ്രസ്ഥാനത്തിന്റെ മുൻ അമരക്കാരനെന്ന് പരിഹസിച്ച് AISF. എന്നാൽ ABVP നേതൃത്വം PM Shri പദ്ധതി നടപ്പാക്കിയതിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ നേരിൽ കണ്ട് അഭിനന്ദിച്ചു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.